Hi dears, good morning. എല്ലാ കുട്ടികൾക്കും Learning Spot ഇൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എടുക്കുന്നത് പരിസര പഠനത്തിലെ ഒന്നാമത്തെ യൂണിറ്റിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗമായ വള്ളിച്ചെടികളെക്കുറിച്ചാണ്. കൂട്ടുകാരെ, ഈ ചിത്രത്തിൽ നിങ്ങളൊരു സസ്യത്തെ കാണുന്നില്ലേ? എന്താണത് പറയുന്നത് എന്ന് നോക്കാം. കൂട്ടുകാരെ, ഞങ്ങൾ വള്ളിച്ചെടികൾ, ഞങ്ങളും ഇവിടെ ഉണ്ടേ. എന്തെല്ലാമാണ് ഈ സസ്യങ്ങളുടെ പ്രത്യേകതകൾ? എഴുതി നോക്കൂ. വള്ളികളായി പടരുന്നു, നിവർന്നു നിൽക്കാൻ കഴിയില്ല. ബാക്കിയുള്ളവ നിങ്ങളെന്താ ചെയ്യേണ്ടത്? പരിസരം നിരീക്ഷിച്ച് വള്ളിച്ചെടികൾക്ക് കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തി എഴുതൂ. വള്ളിച്ചെടികൾ സസ്യങ്ങളുടെ കൂട്ടത്തിൽ പ്രത്യേകതകൾ ഉള്ള ഒരു കൂട്ടം സസ്യങ്ങൾ കൂടിയുണ്ട്. അതാരൊക്കെയാണെന്ന് അറിയണ്ടേ? ആ കൂട്ടത്തിൽ ഒരു സസ്യം പറയുന്നത് എന്താണെന്ന് നോക്കാം. നിലത്ത് വള്ളിയായി പടർന്നു പോകുന്ന എന്നെ അറിയില്ലേ? ഞാൻ മത്തൻ. വള്ളിച്ചെടികൾ എന്നാണ് നിങ്ങൾ ഞങ്ങളെ വിളിക്കുന്നത്. ഞങ്ങളുടെ കൂട്ടത്തിലുമുണ്ട് ധാരാളം പേർ. ഞങ്ങളുടെ പ്രത്യേകതകൾ: വള്ളികളായി പടരുന്നു, തനിയെ നിവർന്നു നിൽക്കാൻ കഴിയില്ല, നീളമുള്ളതും മെലിഞ്ഞതുമായ തണ്ടുകൾ, ആഴത്തിലോടുന്ന വേരുകളില്ല, നിലത്തും ചുമരിലും താങ്ങിലും പടർന്നു പിടിച്ചും ചുറ്റിയും വളരാൻ സ്പ്രിങ് പോലുള്ള പ്രധാനങ്ങളും ഇഴവള്ളികളും സഹായിക്കുന്നു. വള്ളിച്ചെടികൾ രണ്ടു തരമുണ്ട്. നിലത്ത് പടർന്ന് വളർന്നവയും മറ്റു മരങ്ങളിലും മതിലുകളിലുമൊക്കെ പറ്റിപ്പിടിച്ച് പടർന്നോ മുകളിലേക്ക് വളർന്നവയും. നിലത്ത് പടർന്ന് വളരുന്ന വള്ളിച്ചെടിക്കുദാഹരണമാണ് മത്തൻ. അതുപോലെ താങ്ങിൽ പറ്റിപ്പിടിച്ചോ പടർന്നോ മുകളിലേക്ക് വളരുന്ന ഒരു വള്ളിച്ചെടിയാണ് പാവൽ. നിങ്ങളുടെ പരിസരം നിരീക്ഷിച്ച് വള്ളിച്ചെടികൾക്ക് കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തി പരിസര പുസ്തകത്തിൽ എഴുതൂ. ഞാൻ കണ്ടെത്തിയ വള്ളിച്ചെടികൾ. വള്ളിച്ചെടികളുടെ പ്രത്യേകതകൾ: പടർന്നു കയറുന്നവ, മറ്റു ചെടികളിലോ താങ്ങുകളിലെ പടർന്നു കയറുന്നവ. ഉദാഹരണം പാവൽ, പടവലം, കോവൽ, മത്തൻ, കുമ്പളം, വെള്ളരി. ഇവയുടെ തണ്ട് നിവർന്നു നിൽക്കാൻ കഴിയാത്തവണ്ണം ദുർബലമാണ്. താങ്ങിൽ സ്പ്രിങ് പോലുള്ള പ്രധാനമെന്ന അവയവം ഉപയോഗിച്ച് ചുറ്റിപ്പിടിച്ച് വളരുന്നു. താങ്ങിൽ ചുറ്റിക്കയറുന്നവ. പയർ, കാച്ചിൽ, മുല്ല തുടങ്ങിയവ താങ്ങിലോ മറ്റു മരങ്ങളിലോ ചുറ്റിക്കയറുന്നു.
അടുത്തതായി പറ്റുവേരുകൾ ഉപയോഗിച്ച് കയറുന്നവ. കുരുമുളക്, മണിപ്ലാന്റ്, വെറ്റില തുടങ്ങിയവ പറ്റുവേരുകൾ ഉപയോഗിച്ച് കയറുന്നവയ്ക്ക് ഉദാഹരണമാണ്. ഇഴവള്ളികൾ. മധുരക്കിഴങ്ങ്, കൊടങ്ങൽ, തഴുതാമ, ഞെരിഞ്ഞിൽ തുടങ്ങിയവ തറയിൽ ഇഴഞ്ഞാണ് വളരുന്നത്. ഇവ ഇഴവള്ളികൾക്ക് ഉദാഹരണമാണ്.